ഇന്നലെ രാത്രി നീ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഋത്തിക്കിന്റെ കൂടെ സിനിമയ്ക്ക് പോയി. ഉം? ഞാൻ പത്ത് തവണ നിന്നെ വിളിച്ചു, നീ ഫോൺ എടുത്തില്ല. അതെനിക്ക് പ്രശ്നമല്ല. എന്നിട്ട് അപ്പൊ എടുത്ത ഫോട്ടോ അപ്പൊ തന്നെ അവൻ സ്റ്റോറി ഇട്ടു. എന്ത്? ഷീസ് my happiness എന്നും പറഞ്ഞ് ക്യാപ്ഷൻ ഇട്ട് രണ്ട് ലവ് ചിഹ്നം ഇട്ട്. അതും എനിക്ക് പ്രശ്നമല്ല. അത് കഴിഞ്ഞ് അതേ സ്റ്റോറി നീ എടുത്ത് റീമെൻഷൻ ചെയ്തു, രണ്ട് ലവ് ചിഹ്നം കൂടുതലിട്ട്.
എടാ അത്
അതെനിക്ക് പ്രശ്നമാണ്. അതും കഴിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടെ തട്ടുകടയിൽ പോയി പുട്ടും മുട്ടക്കറിയും കഴിച്ചു. അതെനിക്ക് പ്രശ്നമല്ല. പക്ഷെ ഞാൻ കഞ്ഞി കുടിച്ചോന്ന് നീ ചോദിച്ചാ അതെനിക്ക് പ്രശ്നമാണ്.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഗുഡ് നൈറ്റ് ബേബി എനിക്കല്ല, എൻ്റെ റൂംമേറ്റ് ഷീബയ്ക്ക് നീ അയച്ച മെസ്സേജ്. അതേ മെസ്സേജ് അവൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു. കഴിഞ്ഞില്ല, അതേ ഷീബയ്ക്ക് രാവിലെ ഗുഡ് മോർണിംഗ് സ്വീറ്റ് ഹാർട്ട്. ഇത്ര നേരമായിട്ട് ഞാൻ എവിടായിരുന്നു നീ അന്വേഷിച്ചോ? ഓട്ടി കാട്ടുകോഴി.
Compromise.
Don't repeat this.
നീയും
ഓക്കെ,
എന്നാ അവിടെ പോവും,
ചായ കുടിക്കാൻ പോവാം.
എന്നാ വാ.